വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി കഴിക്കാത്തവർ പോലും ഈ കറി വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ എല്ലാവരും കഴിക്കും. നല്ലൊക്കെ ഒന്ന് മാറി പുളിയുടെ വെള്ളത്തിൽ ഒരു കാൽ വേഗം കൂടെ ഈ അരപ്പും പുളിയും എല്ലാം കൂടെ ഒന്ന് പിടിക്കട്ടെ.
ഈ ചോറിൻ്റെ കൂടെ മാത്രമല്ല, അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ.
Hello friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക ഉള്ളിപ്പുളിയാണ്. അതിനായിട്ട് നമ്മളിതാ ഇവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ പിന്നെ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് കാണാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പിലൊന്ന് വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കാം. അത് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഈ വെണ്ടയ്ക്ക എല്ലാം കൂടി ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം പോയി ഒന്ന് ഡ്രൈ ആയി വരുമ്പം നമുക്ക് ഇതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഈ പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂൺ, അത്രയും വേണ്ട, കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഒലിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10-15 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി അരിയോ ചതക്കുകയോ ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതെല്ലാം ഇതിനകത്തോട്ടൊന്ന് കിടന്നൊന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ഞാൻ പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ വെണ്ടയ്ക്ക വേവിച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു. ഇനി കുറച്ചും കൂടെ ഇതിലേക്കും കൂടെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ വെണ്ടയ്ക്ക വറുത്തപ്പം നമ്മൾ ഉപ്പിട്ട് വേവിച്ചായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി കഴിക്കാത്തവർ പോലും ഈ കറി വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ എല്ലാവരും കഴിക്കും. നല്ല ടേസ്റ്റാണിത്. ഇനി ഞാനൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ നമ്മൾ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. അത് പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പൊടിയുടെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി പുളിയുടെ വെള്ളമൊക്കെ കൂടി എല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ് ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലത്. അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് കുറുകിയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കാൽ വേവും കൂടെ ചെറുതായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇത് കിടന്നൊന്ന് ഈ വെണ്ടയ്ക്കായ്ക്ക് ഈ അരപ്പും പുളിയും എല്ലാം കൂടെ ഒന്ന് പിടിക്കട്ടെ.
ഈ ചോറിൻ്റെ കൂടെ മാത്രമല്ല, അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്തു പോയി നിങ്ങളുടെ അഭിപ്രായം അറിയണം. എന്നാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.